കുറുക്കനെ നമുക്ക് പട്ടിയാക്കാൻ പറ്റും. ആയിരക്കണക്കിന് വർഷങ്ങൾ എടുത്തിട്ടാണ് ചെന്നായ്ക്കളിൽ നിന്ന് നമ്മുടെ നായ്ക്കൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ നമ്മുടെ ഈ നായ്ക്കൾ ഭൂമിയിൽ ഉടലെടുത്തിട്ട് ഏകദേശം 15,000 മുതൽ 20,000 വർഷങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പക്ഷേ എണ്ണത്തിൽ വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചെന്നായ്ക്കളുടെ പതിന്മടങ്ങാണ് നമ്മളുടെ നായ്ക്കൾ. ശരിക്കും നായ്ക്കളുടെ ഈ വളർച്ചയ്ക്ക് പ്രധാനമായ ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യർ തന്നെയാണ്. അപ്പോൾ ഈ ചെന്നായകളുടെ പാതകൾ പിന്തുടർന്നത് കൊണ്ട് കുറുക്കന്മാരെ നമുക്ക് നായ്ക്കളെ പോലെ ആകാൻ പറ്റും. അങ്ങനെയുള്ളൊരു പരീക്ഷണത്തിന് തുടക്കം കുറിച്ച ഒരാളാണ് ദിമിത്രി എന്ന് പറയുന്ന ഒരു റഷ്യൻ ശാസ്ത്രജ്ഞൻ. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു പരീക്ഷണത്തിന് തുടക്കം കുറിച്ചെങ്കിലും അങ്ങനത്തെ ഒരു പരീക്ഷണമല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആ പരീക്ഷണം തുടങ്ങിയത്. അപ്പോൾ ഈ ചെന്നായ്ക്കളുടെ പാതകളിൽ കൂടി തന്നെ ഈ കുറുക്കന്മാരെ പട്ടികളാക്കാനോ അല്ലെങ്കിൽ മനുഷ്യരുമായിട്ട് ഇണക്കാനോ സാധിക്കുമോ എന്നുള്ളൊരു പരീക്ഷണം, ഒരു ഭ്രാന്തൻ പരീക്ഷണം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മുടെ റഷ്യൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ദിമിത്രി എന്നുള്ള ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരു, അതായത് കുറുക്കനെ പട്ടിയാക്കുക എന്നുള്ളൊരു പരീക്ഷണമാണ് എന്ന് ഒരിക്കലും അദ്ദേഹം എവിടെയും സമ്മതിച്ച് തന്നിട്ടുമില്ല. പക്ഷെ അങ്ങനെ ഒരു പരീക്ഷണത്തിന് അദ്ദേഹം തുടക്കം കുറിക്കുകയും അതിൻ്റെ റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് റഷ്യൻ ശാസ്ത്രജ്ഞനായ ദിമിത്രി ബെല്ലവിൻ്റെ പരീക്ഷണങ്ങളും അതിൻ്റെ റിസൾട്ടുകളുമാണ്. ദിമിത്രി എന്ന ഈ ഒരു ശാസ്ത്രജ്ഞൻ ആഗ്രഹിച്ചത് ചെന്നായ്ക്കളിൽ നിന്ന് കുറഞ്ഞ നാളുകൾ കൊണ്ട് പട്ടിയിലേക്കുള്ള പരിണാമം സാധ്യമായതുപോലെ കുറുക്കന്മാരിൽ നിന്നും ഇങ്ങനെ ഒരു പരിണാമം സാധ്യമാകുമോ എന്നറിയാനുള്ളൊരു പരീക്ഷണമായിരുന്നു. പക്ഷേ ഈ ഒരു പരീക്ഷണത്തിന്റെ സത്യാവസ്ഥ ഒരിക്കലും ഭരണാധികാരികളോട് ഇദ്ദേഹത്തിന് പറയാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അതൊരു പണം ചെലവാക്കുന്ന, വെറുതെ പണം വേസ്റ്റാക്കുന്ന ഒരു പരിപാടിയാണ് എന്ന് അവർ ചിന്തിക്കുകയും അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു ഭ്രാന്തൻ ശാസ്ത്രജ്ഞനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ തുറുങ്കിലടയ്ക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത വഴി എന്താണെന്ന് അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങനെ അദ്ദേഹം മറ്റൊരു മാർഗം കണ്ടെത്തി. അതായത് അക്കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ കുറുക്കൻ്റെ രോമം കൊണ്ടുള്ള, അത് ഫാഷൻ വ്യവസായത്തിൽ കുറുക്കൻ്റെ രോമം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായിരുന്നു. ബൂട്ടുകൾ നിർമ്മിക്കുവാനും അതുപോലെ തന്നെ കോട്ടുകൾ നിർമ്മിക്കാനും സ്യൂട്ടുകൾ നിർമ്മിക്കുവാനും എല്ലാം കുറുക്കൻ്റെ രോമങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. കുറുക്കൻ്റെ രോമം എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കൻ്റെ രോമത്തിൻ്റെ നിറം പെട്ടെന്ന് മങ്ങില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി, അല്ലെങ്കിൽ ഈ ഒരു കാര്യം, ഈ ഫാഷൻ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭരണാധികാരികളടുത്ത് അദ്ദേഹം പറയുകയാണ്, ഞാൻ വെള്ളി രോമങ്ങളുള്ള അല്ലെങ്കിൽ ഇനിയും നല്ല ക്വാളിറ്റിയുള്ള രോമങ്ങളുള്ള കുറുക്കന്മാരെ എനിക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ടിങ്ങാണ് ഞാൻ നോക്കുന്നത് എന്ന് അദ്ദേഹം ഭരണാധികാരികളോട് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഭരണാധികാരികളോട് ഇത് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ച് വെള്ളിക്കുറുക്കന്മാരെ, മീൻസ് വെള്ളി രോമങ്ങളുള്ള കുറുക്കന്മാരെ നിർമ്മിക്കുവാനുള്ള അനുമതി നേടിയെടുത്തു. ഇവാനോവോ അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം ഈ പരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ അദ്ദേഹം കാത്തിരുന്നതുപോലെ 1959 130 വെള്ളി രോമങ്ങളുള്ള കുറുക്കന്മാർ ഗവേഷണ കേന്ദ്രത്തിലെത്തുകയാണ്. അങ്ങനെ അദ്ദേഹം തൻ്റെ പരീക്ഷണങ്ങൾ ഈ 130 കുറുക്കന്മാരിൽ തുടങ്ങുകയാണ്. അതിനിണങ്ങാത്തവയെ അദ്ദേഹം പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഗവേഷണശാലയിൽ ഈ കുറുക്കന്മാരെ എത്തിച്ചിട്ട് അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിന്റെ ആദ്യഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹം ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കുറുക്കന്മാരെ കാണാൻ വരികയും അവയ്ക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. അപ്പം ഈ ഉള്ള 130 കുറുക്കന്മാരിൽ നിന്നും ഇദ്ദേഹത്തെ കാണുമ്പോൾ പ്രതിഷേധം അറിയിക്കുകയും അല്ലെ ഓടി മാറുകയും ചെയ്യുന്ന, അങ്ങനെയുള്ള ഏതൊരു തരത്തിലുള്ള പ്രതിഷേധം അറിയിക്കുന്നതാണെങ്കിലും ശരി, അദ്ദേഹം അങ്ങനെയുള്ള കുറുക്കന്മാരെ പുറത്താക്കുകയും ഇദ്ദേഹം വരുമ്പോൾ ഇണങ്ങി നിൽക്കുന്ന കുറുക്കന്മാരെ ഒരു പ്രത്യേക പരിചരണത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്യുകയാണ് അദ്ദേഹം ആദ്യം ചെയ്തത്. അങ്ങനെ സെലക്ഷൻ്റെ ആദ്യഘട്ടം കടന്നു. ഇണക്കമുള്ള കുറുക്കന്മാർ മാറ്റിവെച്ചു. ഇണക്കമുള്ള കുറുക്കന്മാരെ അദ്ദേഹം വളർത്താൻ തുടങ്ങി. അങ്ങനെ ഏകദേശം 4 തലമുറകൾ കഴിഞ്ഞപ്പോൾ ഏകദേശം 1963 പുതിയ കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ അവയിൽ ചില വ്യത്യാസങ്ങൾ, ചില രൂപത്തിലും സ്വഭാവത്തിലും ചില വ്യത്യാസങ്ങൾ അദ്ദേഹം കണ്ടെത്താൻ തുടങ്ങി. രൂപത്തിൽ വന്ന മാറ്റങ്ങളാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്. ഏറ്റവും കൂടുതൽ ആദ്യം ശ്രദ്ധിച്ചത് രൂപത്തിൽ വന്ന മാറ്റങ്ങളാണ്. അതായത് അവയ്ക്ക് നായ്ക്കളെ പോലെയുള്ള ചെവികൾ ലഭിച്ചു എന്നുള്ളതാണ്. പിന്നീട് അവർക്ക് കുറുകിയ വാലുകൾ ലഭിച്ചു. ചില കുറുക്കന്മാർക്ക് വെളുത്ത രോമങ്ങൾ ലഭിച്ചതായി അദ്ദേഹം ശ്രദ്ധിച്ചു. പക്ഷേ ഈ കുറുക്കന്മാരുടെ പൂർവികന്മാരിൽ ആരിലും അദ്ദേഹം നോക്കിയിട്ട് വെളുത്ത രോമങ്ങൾ ഉണ്ടായിരുന്നില്ല. ശരിക്കും ശരീരഭാഗങ്ങളിലുണ്ടായ മാറ്റത്തെക്കാൾ കൂടുതൽ അദ്ദേഹം ശ്രദ്ധിച്ചത് പെരുമാറ്റത്തിലുണ്ടായ മാറ്റങ്ങളായിരുന്നു. അങ്ങനെ കൂടുതൽ ഇണക്കത്തോടെ പെരുമാറുന്നവയിലേക്കായി അദ്ദേഹത്തിന്റെ അടുത്ത ഗവേഷണം. അങ്ങനെ പുതുതലമുറയിലുണ്ടായ കുറുക്കന്മാർക്ക് ദിമിത്രിയുടെ സ്നേഹം കൂടി വേണമായിരുന്നു. അദ്ദേഹം വരുമ്പോൾ ആ കുറുക്കന്മാർ വാലാട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സ്നേഹത്തിനായി കാത്തു നിൽക്കുമായിരുന്നു. അങ്ങനെ അവ നായയോട് സാമ്യമുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഈ പ്രജനന കാലയളവിലുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. കുറുക്കന്മാരുടേതായിട്ടുള്ള ഒരു സാമ്യവും അതിന് കാണിച്ചില്ല. ഏകദേശം ഇവ കാണിച്ചിരുന്ന പ്രത്യുൽപാദന ചക്രങ്ങൾ പിന്നീട് അത് നായ്ക്കളുടെ ഇതുമായി സാമ്യം വരാൻ തുടങ്ങി. അങ്ങനെ 10ാമത്തെ തലമുറയിലുള്ള കുറുക്കന്മാരിൽ ഒരുപാട് വ്യത്യാസങ്ങൾ അദ്ദേഹം കാണാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയ ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ പ്രചോദനം നൽകുന്നവയായിരുന്നു. അതായത് കുറുക്കൻ കുഞ്ഞുങ്ങൾ, പുതിയ തലമുറയിലെ കുറുക്കൻ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കണ്ണുകൾ തുറക്കുക, ഗവേഷണശാലയിലെ കുറുക്കൻ കുഞ്ഞുങ്ങൾ വളരെ വേഗം തന്നെ ശബ്ദങ്ങളോട് പ്രതികരിക്കുക, അതുപോലെ തന്നെ അവയുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, രൂപത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അത് എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയുടെ വാലുകൾ ചെറുതായി, കാലുകൾക്ക് നീളം വെച്ചു. ചില കുറുക്കൻ കുഞ്ഞുങ്ങൾക്ക് നായകളോട് സാമ്യമുള്ള തലയോടുകൾ ലഭിക്കാൻ തുടങ്ങി. അവയുടെ പല്ലുകൾ ചെറുതായി, അവയുടെ ചെവികൾ വലുതായി. കുറുക്കൻ കുഞ്ഞുങ്ങൾ കൂട്ടം കൂടി തുടങ്ങി. അതായത് അവ കാട്ടിൽ സാധാരണ കുറുക്കന്മാർ കൂട്ടുകൂടുന്നതിലും കൂടുതൽ ഈ കുറുക്കൻ കുഞ്ഞുങ്ങൾ തമ്മിൽ കൂട്ടുകൂടാൻ തുടങ്ങി. മനുഷ്യരുടെ ആംഗ്യങ്ങളും ഭാഷകളും മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു 15-ാമത്തെ തലമുറ എത്തിയപ്പോൾ തന്നെ ഈ കുറുക്കന്മാർ മനുഷ്യരുടെ കമാൻഡുകൾ സ്വീകരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും തുടങ്ങി. മനുഷ്യന്റെ തലോടൽ അവർക്ക് ഒരു ആശ്വാസം കിട്ടുന്ന പോലെ അല്ലെങ്കിൽ ഒരു ആവേശമായി മാറാൻ തുടങ്ങി. അങ്ങനെ ഇത്രയും റിസൾട്ടുകൾ കിട്ടിയപ്പോൾ ഈ ദിമിത്രി എന്ത് ചെയ്തു, മറ്റുള്ള ശാസ്ത്രജ്ഞന്മാരുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കാനുള്ളൊരു പ്ലാനിങ്ങിൽ ചെയ്തു. അങ്ങനെ ചിലരൊക്കെ ഇത് ആദ്യം അറിഞ്ഞ് ചിലരൊക്കെ അദ്ദേഹത്തെ എതിർക്കുകയും ഇത് വെറും പൊട്ടവാദമാണെന്ന് പറയുകയും ചെയ്തു. ആ സമയത്ത് രാജ്യം ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും ഈ ഗവേഷണങ്ങൾക്കുള്ള പണം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു ഗവൺമെൻറ്. അപ്പം ദിമിത്രി വേറെ വഴിയൊന്നുമില്ലാതെ തന്നെ അദ്ദേഹം അതുപോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുറുക്കന്മാരുടെ, അദ്ദേഹത്തിൻ്റെ ഗവേഷണശാലയിലുള്ള കുറുക്കന്മാരുടെ എണ്ണം കുറച്ചുകൊണ്ട് ഈ ഒരു പ്രശ്നം അദ്ദേഹം പരിഹരിച്ചു. അങ്ങനെ അവശേഷിച്ച കുറുക്കന്മാരിലെ ചില പെൺ കുറുക്കൻ അവരുടെ കുഞ്ഞുങ്ങളുമായി മനുഷ്യരുടെ ഗവേഷണശാലയിലെത്തി അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ, ഇവരെ നോക്കിയ മനുഷ്യരുടെ കാൽക്കൽ നമ്മുടെ നായകൾ ചെയ്യുന്നത് പോലെ തന്നെ കാൽക്കൽ ഇരിക്കാനും നക്കുവാനും തുടങ്ങി. ചില കുറുക്കന്മാർ ഗവേഷണ കേന്ദ്രത്തിലെ മറ്റുള്ള മൃഗങ്ങളുടെ ശബ്ദങ്ങളെ അനുകരിക്കാനും തുടങ്ങി. അവ അങ്ങനെ ക്രമേണ നായകളെക്കാൾ പെട്ടെന്ന് അനുസരണശീലമുള്ള ഒരു മൃഗമായി മാറുകയും അവ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കാര്യങ്ങളെ ഗ്രഹിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഒടുവിൽ ശാസ്ത്രജ്ഞന്മാർ ഈ കുറുക്കന്മാരുടെയൊക്കെ രക്തങ്ങൾ പരിശോധിച്ചപ്പോൾ അവർ വളരെ ഞെട്ടലോടെയാണ്, വളരെ ഞെട്ടലും വളരെ സന്തോഷത്തോടെയുമാണ് ഒരു കാര്യം അദ്ദേഹം നോട്ട് ചെയ്തത്. അതായത് മനുഷ്യരുടെ കൂടെ ചേർന്ന് സന്തോഷം ഇവരുടെ ഈ ഗവേഷണശാലയിലെ കുറുക്കന്മാർക്ക് കാട്ട് കുറുക്കന്മാരിൽ നിന്നും താരതമ്യം ചെയ്യുമ്പോൾ രക്തം പരിശോധിച്ചപ്പോൾ അവർക്കറിയാൻ കഴിഞ്ഞത് സെറോട്ടോണിൻ്റെ ഉൽപ്പാദനം വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഹോർമോണിൻ്റെ ചേഞ്ചസും ഈ കുറുക്കന്മാരിൽ വരാൻ തുടങ്ങി. അത് മനുഷ്യരുമായിട്ട് ഇടപഴകി സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ് സെറോട്ടോണിൻ. അപ്പോൾ അങ്ങനെ ഒരു സെറോട്ടോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഈ ഗവേഷണശാല കുറുക്കന്മാർക്ക് കൂടുതൽ അളവിൽ കാണാൻ തുടങ്ങി. അങ്ങനെ ഈ കാട്ടുകുറുക്കന്മാരിൽ നിന്നും നാട്ടുനായ്ക്കളിലേക്കുള്ള ആ ഒരു പരിണാമം ഭ്രൂണത്തിന്റെ വളർച്ചയിൽ തന്നെ നടക്കുന്നു എന്നുള്ള ഒരു കാര്യം ഗവേഷകർ കണ്ടെത്തി. കാട്ടുകുറുക്കന്മാരുടേതായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അഡ്രീനൽ ഗ്രന്ഥി ഈ ഗവേഷണശാലയിലെ കുറുക്കന്മാരുടേത് വളരെ ചെറുതായിരുന്നു. ആ ഒരു വലിപ്പക്കുറവാണ്, അഡ്രീനൽ ഗ്രന്ഥിക്കുണ്ടായ ഒരു വലിപ്പക്കുറവാണ് നാട്ടുകുറുക്കന്മാർ, അതായത് ഗവേഷണശാലയിലെ കുറുക്കന്മാരെ കാട്ടുകുറുക്കന്മാരെ കഴിഞ്ഞും ശാന്തരാക്കി വെച്ചിരുന്നത്. അങ്ങനെ ഈ കുറുക്കന്മാരുടെ, മീൻസ് ഈ ഗവേഷണശാലയിലുള്ള കുറുക്കന്മാരുടെ മുഖത്തും കഴുത്തിലും വാലിലും ദേഹത്തുമൊക്കെ വരകൾ, വെള്ള നിറത്തിലുള്ള വരകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അങ്ങനെ നൂറ്റാണ്ടുകൾ കൊണ്ട് ചെന്നായ്ക്കൾ മാറി നായ്ക്കളായതുപോലെ തന്നെ കുറുക്കന്മാരിലും മാറ്റങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് മാറാൻ തുടങ്ങി. 1985 നവംബർ 14 ദിമിത്രി അന്തരിച്ചു. അങ്ങനെ ഈ പരീക്ഷണം അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തും അടുത്ത ശിഷ്യനുമായിട്ടുള്ള ബ്രൂട്ട് ഏറ്റെടുത്തു. 1991 ഭരണകൂടം തകർന്നപ്പോൾ ഈ പരീക്ഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ഒക്കെയുള്ള ഫണ്ട് തടയപ്പെട്ടു. അങ്ങനെ ഫണ്ട് നിലച്ചപ്പോൾ ഈ കുറുക്കന്മാർക്കുള്ള, ഗവേഷണശാലയിലെ കുറുക്കന്മാർക്കുള്ള ഭക്ഷണങ്ങൾ മേടിക്കാൻ പൈസ ഇല്ലാതെയായി. അങ്ങനെ ഇവർ ഈ കുറുക്കന്മാരെ, ഗവേഷണശാലയിലെ നാട്ടുകുറുക്കന്മാരെ വളർത്തുമൃഗങ്ങളായിട്ട് വിൽക്കാനുള്ള ഒരു പദ്ധതി അവർ തയ്യാറാക്കി. അങ്ങനെ അവയെ, ഈ കുറുക്കന്മാരെ മറ്റു ചിലർ വീടുകളിലേക്ക് മേടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ആ കുറുക്കന്മാരൊക്കെ പെട്ടെന്ന് തന്നെ ആ വീടുമായിട്ട് ഇണങ്ങുകയും ചെയ്തു. അങ്ങനെ കൊടുത്തുവിട്ട കുറുക്കന്മാരെ 2000-ൽ തിരിച്ച് ഗവേഷണശാലകളിൽ എത്തിച്ച് പരീക്ഷണങ്ങൾ ചെയ്തപ്പോൾ ജീനുകളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായതായിട്ട് കാണാൻ സാധിച്ചു. ഗവേഷണശാലയിലെ ഒരു ഗവേഷക ദുഃഖം അഭിനയിച്ചപ്പോൾ ആശ്വസിപ്പിക്കാനായി നമ്മുടെ നായ്ക്കൾ വരുന്നത് പോലെ തന്നെ അതിലൊരു കുറുക്കൻ അവരുടെ അടുത്ത് വന്ന് അവരെ ആശ്വസിപ്പിച്ചു. അതുപോലെ തന്നെ കാട്ടുകുറുക്കന്മാർക്ക് 7 വയസ്സ് വരെയാണ് ആയുസ്. പക്ഷേ ഈ നാട്ടുകുറുക്കന്മാരിലേക്ക് പരിണാമം സംഭവിച്ച കുറുക്കന്മാർക്ക് 15 വയസ്സ് വരെ ആയുസ് നീളുന്നതായിട്ടും കാണാൻ സാധിച്ചു. അങ്ങനെ 2021 എത്തിയപ്പോൾ കാട്ടുകുറുക്കന്മാരുടേതായിട്ടുള്ള യാതൊരു ഗുണങ്ങളും അവർക്കില്ലാതെ അവരുടെ വേറൊരു മൃഗമായിട്ട് പരിണമിക്കുകയും ചെയ്യും. തലച്ചോറിലായാലും ശരി, ഷേപ്പിലായാലും ശരി, സ്വഭാവത്തിലായാലും ശരി, എല്ലാത്തിലും അവർ ഒരു പുതിയ മൃഗമായിട്ട് തന്നെ രൂപം കൊണ്ടു. അപ്പോൾ അന്ന് കാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറുക്കന്മാരുടെ 60-ാമത്തെ തലമുറയാണ് ഇന്നത്തെ ഈ നാട്ടുകുറുക്കന്മാർ, അല്ലെങ്കിൽ മറ്റൊരു പരിണാമം സംഭവിച്ച് മറ്റൊരു മൃഗമായവ. പക്ഷേ ഇത്രയൊക്കെ ആയെങ്കിലും ഈ ദിമിത്രി എന്ന ശാസ്ത്രജ്ഞനെ അംഗീകരിക്കാത്തതും ഇദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ സമ്മതിച്ചു കൊടുക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്നുമുണ്ട്. പക്ഷെ ഒരു ഏകദേശം ഒരു വളർത്തു കുറുക്കന്റെ വില 8 ലക്ഷം രൂപയോളം വരെ വരുന്നുണ്ട്. ചെറിയ കാലത്തിനുള്ളിൽ ഇങ്ങനെ പരിണാമം സംഭവിച്ച ഒരുപാട് ജീവികളുണ്ട്. ചെമ്മരിയാട് മുതൽ കങ്കാരു വരെ ഇതിൽ പെടുന്നവയാണ്. ഏറ്റവും പെട്ടെന്ന് പ്രകൃതി മൂലം പരിണാമം സംഭവിച്ച ജീവികളാണ് ഇവയൊക്കെ.